മൂന്നാം ക്ലാസ്സിലെ ഗണിത പരീക്ഷയുടെ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം. പ്രവർത്തനം 1, ചിത്രത്തിലെ രൂപങ്ങൾ ഓരോന്നും എത്ര വീതം എന്ന് കണ്ടെത്തി എഴുതുന്നതാണ്. ത്രികോണം, വട്ടം, ചതുരം ഇവ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ എത്ര ത്രികോണങ്ങളുണ്ട്, എത്ര വട്ടങ്ങളുണ്ട്, ചതുരം എത്ര എണ്ണം ആണ് എന്നുള്ളത് കണ്ടെത്തി എഴുതുക. ത്രികോണങ്ങൾ 8, വട്ടം 6 എണ്ണം, ചതുരം 8. കൂടാതെ വൃത്തം, ചതുരം, ത്രികോണം എന്നിവ ഉപയോഗിച്ച് മറ്റൊരു ചിത്രം കൂടി വരയ്ക്കുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രവർത്തനം 2, ഒരു വിദ്യാഭ്യാസ കലണ്ടറിന്റെ മാർച്ച് മാസത്തെ പേജാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. തന്നിരിക്കുന്ന കലണ്ടർ നോക്കുക. മാർച്ചിലെ ആദ്യത്തെ ഞായറാഴ്ച ഏത് തീയതിയാണ്? ലോക വനിതാ ദിനം ഏത് തീയതിയിലാണ്? നമുക്കറിയാം മാർച്ച് 8 ലോക വനിതാ ദിനം. ആ തീയതി എവിടെയാണെന്നുള്ളത് രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാ ബുധനാഴ്ചകളുടെയും തീയതികൾ എഴുതുക. കലണ്ടറിന്റെ ഒരു ഭാഗമാണ് തന്നിരിക്കുന്നത്. ഇതിലെ ഒഴിഞ്ഞ കളങ്ങളിലെ തീയതികൾ എഴുതുക. പ്രവർത്തനം 3, ബാഡ്ജ് നിർമ്മാണം. സ്കൂൾ വാർഷികത്തിന് ബാഡ്ജ് തയ്യാറാക്കാനായി റിബൺ വേണം. കഴിഞ്ഞ വർഷത്തെ ബാക്കി വന്ന റിബൺ 8 മീറ്റർ 40 സെന്റിമീറ്റർ ഉണ്ട്. പുതുതായി ഒരു റോൾ റിബൺ കൂടി വാങ്ങി. കഴിഞ്ഞ വർഷത്തെ ബാക്കി 8 മീറ്റർ 40 സെന്റിമീറ്റർ ഉണ്ട്. കൂടുതൽ റിബൺ വാങ്ങി. അതിന്റെ നീളം 12 മീറ്റർ 50 സെന്റിമീറ്റർ നീളമുണ്ട്. രണ്ട് റിബണിന്റെയും കൂടി ആകെ നീളം എത്ര എന്ന് കണ്ടെത്തണം. 40 ബാഡ്ജ് തയ്യാറാക്കി. ഒരു ബാഡ്ജിന് 50 സെന്റിമീറ്റർ റിബൺ വേണം. 40 ബാഡ്ജിനും കൂടി ഉപയോഗിച്ച റിബണിന്റെ നീളം എത്ര? ബാക്കി വന്ന റിബണിന്റെ നീളം എത്ര? പ്രവർത്തനം 4, പാറ്റേൺ പൂർത്തിയാക്കുക. ഇവിടെ നൽകിയിരിക്കുന്ന ആദ്യത്തെ ചോദ്യത്തിലെ സംഖ്യകൾ 101, 221, 341. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തിയാൽ അടുത്ത സംഖ്യ നമുക്ക് ലഭിക്കും. 2, 4, 8, 16. 16-ന്റെ ഇരട്ടി വരുന്ന സംഖ്യയാണ് അടുത്തതായിട്ട് ഉത്തരമായിട്ട് വരേണ്ടത്. 870, 760, 650. ഇതും വീണ്ടും സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തി വേണം ഉത്തരം എഴുതാനായിട്ട്. മറ്റൊരെണ്ണം ഒരു രൂപമാണ്. അതിൻ്റെ വൃത്തം അല്ലെങ്കിൽ വട്ടം ആ ചതുരത്തിൽ എവിടെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കുക. രണ്ടാമത്തതിൽ, മൂന്നാമത്തതിൽ. അങ്ങനെയാണെങ്കിൽ നാലാമത്തതും അഞ്ചാമത്തതുമായ ചതുരം വരച്ച് വൃത്തം അടയാളപ്പെടുത്തുക. അടുത്തത് ബന്ധം കണ്ടെത്തി വിട്ടുപോയ കളം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. 6, 2, 12 എന്നുള്ള ഒരു ഉത്തരം കാണാം. അപ്പോൾ വിട്ടുപോയിരിക്കുന്നത് 2ആണ്. അങ്ങനെയാണെങ്കിൽ 3 2 6, 4 3 12, 5 4 20, 6 5 30 എന്നുള്ള ഉത്തരങ്ങൾ യഥാക്രമം കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ ഇതുപോലെയുള്ള കണക്കുകൾ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. പ്രവർത്തനം 5, എത്ര സീറ്റുകൾ എന്നുള്ളതാണ്. മാധവിന്റെ സ്കൂളിൽ നിന്ന് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കാണാനായി 2 വാഹനങ്ങളിൽ കുട്ടികളും അധ്യാപകരും പുറപ്പെട്ടു. ഒന്നാമത്തെ വാഹനം 3 പേർ വീതം ഇരിക്കുന്ന 9 സീറ്റാണ്.
3 പേർ വീതം ഇരിക്കുന്ന 9 സീറ്റ്, 2 പേർ വീതം ഇരിക്കുന്ന 8 സീറ്റ്, 6 പേർ ഇരിക്കുന്ന 1 സീറ്റ്. ഒന്നാമത്തെ വാഹനത്തിലെ ആകെ സീറ്റുകൾ എത്രയാണ്? 9 3 8 2 6 ഗുണിക്കണം 1, അങ്ങനെ വരുമ്പോൾ 49 എന്നുള്ള ഉത്തരം ലഭിക്കും. രണ്ടാമത്തെ വാഹനത്തിലെ സീറ്റുകളുടെ എണ്ണം എത്രയായിരിക്കും? 2 പേർ വീതം ഇരിക്കുന്ന 8 സീറ്റ്, ഒരാൾ വീതം ഇരിക്കുന്ന 6 സീറ്റ്, 4 പേർ ഇരിക്കുന്ന 1 സീറ്റ്. അതിൻ്റെ ഉത്തരം 26. ഒന്നാമത്തെ വാഹനത്തിൽ കൂടുതലായി 23 സീറ്റുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുന്നതാണ് ഏറ്റവും അവസാനത്തെ ചോദ്യം. ഏത് വാഹനത്തിലാണ് കൂടുതൽ സീറ്റുകൾ ഉള്ളത്? എത്രയാണ് കൂടുതൽ ഉള്ളത്? പ്രവർത്തനം 6 വളരെ എളുപ്പമുള്ള ഒന്നാണ്. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ പോവുകയാണ് കൂട്ടുകാർ. സ്കൂൾ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഭാഗ്യയും കൂട്ടുകാരിയും കടയിലേക്ക് പോയി പഴങ്ങളും വിവിധ തരത്തിലുള്ള പഴങ്ങൾ വാങ്ങി തിരിച്ചെത്തുകയാണ്. ആപ്പിൾ 8 കിലോ 500 ഗ്രാം, ഏത്തപ്പഴം 10 കിലോ 400 ഗ്രാം, പൈനാപ്പിൾ 3 കിലോ 400 ഗ്രാം, മുന്തിരി 2 കിലോ, ചെറിയ ചെറിപ്പഴം 500 ഗ്രാം. വാങ്ങിയ പഴങ്ങളുടെ ആകെ ഭാരം കാണുക. വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. കിലോ തൂക്കങ്ങൾ കൂട്ടുക, ഗ്രാം എന്നുള്ള തൂക്കങ്ങൾ കൂട്ടുക, ആകെ തൂക്കങ്ങൾ ലഭിക്കും. ഇനി സ്കൂളിലേക്ക് കൊണ്ടുപോകാനായി പഴങ്ങൾ 2 സഞ്ചികളിലായി ക്രമീകരിച്ചു. 2 സഞ്ചിയിലെയും ഭാരങ്ങൾ തുല്യമായി വേണം ക്രമീകരിക്കാൻ. ഒരു സഞ്ചിയിലെ പഴങ്ങളുടെ ഭാരം എത്രയാണെന്ന് എഴുതുക. ഓരോ സഞ്ചിയിലും ഏതൊക്കെ പഴങ്ങളാണ് ഉണ്ടാവുക എന്നും താഴെ സൂചിപ്പിച്ചിരിക്കുന്ന സഞ്ചിയിൽ നൽകുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എല്ലാവർക്കും എ ഗ്രേഡ് ലഭിക്കാനും കഴിയുന്ന ഒരു നല്ല ചോദ്യപേപ്പറാണ് മൂന്നാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയ്ക്ക് നൽകിയിരിക്കുന്നത്. കൂട്ടുകാർ ഇപ്പോൾ ചെയ്യുക, എ ഗ്രേഡ് നേടുക. എന്നാൽ അവധിക്കാലത്തിരുന്ന് കൂടുതൽ പഠന പ്രവർത്തനങ്ങൾ ആവർത്തിച്ച് ഈ വീഡിയോ കണ്ട് ആവർത്തിച്ച് ചെയ്ത് പഠിക്കുമല്ലോ.